മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ആശങ്ക ഒഴിവാക്കണമെന്ന് ജലസേചന മന്ത്രി റോഷി അഗസ്റ്റിൻ. നവമാധ്യമങ്ങളിലൂടെയുള്ള അനാവശ്യ പ്രചരണങ്ങൾ നടത്തി ആളുകളെ ആശങ്കയിലാക്കുന്നത് ഒഴിവാക്കണമെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു. ഇടുക്കി കലക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ അണക്കെട്ടിൻ്റെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചാ വിഷയമായി.
ഇടുക്കിയിൽ മഴ ശക്തമായതിനു പിന്നാലെ മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടുത്തുന്ന പ്രചരണങ്ങളാണ് നടന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കളക്ടറുടെ ചേംബറിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം ചേർന്നത്. ഡാമിന്റെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങളും അടിയന്തര സാഹചര്യമുണ്ടായാൽ എടുക്കേണ്ട മുൻകരുതൽ നടപടികളും യോഗത്തിൽ ചർച്ചയായി. പുതിയ ഡാം വേണമെന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണ്. ഡാമിന്റെ സുരക്ഷ പരിശോധിക്കാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പുതിയ സമിതിയെ നിയോഗിച്ചുവെന്നും അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
എന്തെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങൾ എവിടെയെങ്കിലും രൂപപ്പെട്ടു വന്നാൽ ഇത് തമ്മിൽ ആരായിരിക്കണം എൻ്റെ ഉത്തരവാദിത്വം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും നിൽക്കുമ്പം ഒരു ബുദ്ധിമുട്ട് രൂപപ്പെടാതിരിക്കാനായിട്ടുള്ള ഒരു മെസ്സേജ്, ഒരു സന്ദേശം രൂപപ്പെടുത്താനായിട്ടാണ്. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള തീരുമാനം ഇപ്പം ഡിസ്ട്രിക്ട് കളക്ടർ ലെവലിൽ എടുത്തിട്ടുണ്ട്.
നിലവിൽ നൂറ്റി മുപ്പത് അടിയാണ് ഡാമിലെ ജലനിരപ്പ്. ദിവസേന ഡാമിലെ ജലനിരപ്പ് പരിശോധിക്കുന്നുമുണ്ട്. ഡാമിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ പുതിയ സമിതി പരിശോധിക്കും. M P Dean Kuriakose, Peermade M L A Vazhoor Soman, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. janam, Idukki.